അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നാണ് അരുമനാഥൻ അരുളി ചെയ്തത്. അധ്വാനിക്കുന്നവരോട് അനുകമ്പയും ആദരവും അരുമനാഥൻ കാണിച്ചിരുന്നു. അതോടൊപ്പം അധ്വാനിക്കാത്തവരോട് അമർഷവും അകൽച്ചയും ഉണ്ടായിരുന്നു. ഭാരമുള്ള ചുമടുകൾ മറ്റു മനുഷ്യരുടെ ചുമലുകളിൽ വെച്ചുകൊടുത്ത് ചെറുവിരൽ കൊണ്ടുപോലും അത് തൊടാൻ കൂട്ടാക്കാത്ത പരീശന്മാരോടും നിയമജ്ഞരോടും നീരസവും പ്രകടിപ്പിച്ചിരുന്നു. അപരന്റെ ഭാരം ചുമക്കുന്നത് അനുഗ്രഹകരമാണ്. അവർ ക്രിസ്തുവിനെ കുരിശു ചുമക്കാൻ സഹായിച്ച കുറേനക്കാരനായ ശിമയോന്റെ കൂട്ടത്തിലാണ്. മറ്റുള്ളവരുടെ ചുമലിൽ കുരിശുകൾ വെച്ചു കൊടുക്കുന്നവരല്ല, സ്വന്തം ചുമലുകൾ കൊണ്ട് മറ്റുള്ളവരുടെ കുരിശ് ചുമക്കാൻ സഹായിക്കുന്നവരാകണം. കുടുംബജീവിതത്തിൽ പരസ്പരം ഭാരമാവാനല്ല, ഭാരം വഹിക്കാൻ സഹായിച്ച് ഭാഗ്യമുള്ളവരാകാനാണ് ദൈവം വിളിക്കുന്നത്. വിവാഹ ജീവിതത്തിൽ പരസ്പരം ഭാരമേൽപ്പിക്കുകയല്ല, ഭരമേൽപ്പിക്കുകയാണ് എന്ന് തിരിച്ചറിയാം. അതോടൊപ്പം ജീവിത പങ്കാളി ഭാരമല്ല, ഭാഗ്യമാണെന്ന് കരുതാനും കഴിയണം. സ്വന്തം കുരിശ് വഹിക്കുന്നത് ക്രിസ്തുവിൻ്റെ ഭാഷയിൽ ഒന്നാം മൈൽ നടക്കുന്നതിന് തുല്യമാണ്. അതായത് നിർബന്ധം കൊണ്ടും നിവർത്തികേട് കൊണ്ടും. എന്നാൽ മറ്റുള്ളവരുടെ കുരിശ് വഹിക്കുന്നത് രണ്ടാം മൈൽ നടക്കുന്നതാണ്. അതായത് മനസ്സുകൊണ്ടും താല്പര്യം കൊണ്ടും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന മഹത്തായ കാര്യം. മഞ്ഞുമല കയറുന്ന രണ്ടു പേര് വല്ലാതെ വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആ വഴിയിൽ ഒരാൾ അവശനായി വീണ് കിടക്കുന്നത് കണ്ടത്. ആദ്യത്തെയാൾ കരുതി തന്നെ നടക്കാനാവണില്ല, പിന്നെങ്ങനെ മറ്റൊരാളെ താങ്ങാനാവും? മറ്റേയാൾ കരുതി പാവം തണുത്ത് മരവിച്ചു മരിച്ചു പോയാലോ, ആവുന്നത് പോലെ സഹായിക്കാം. അവർ രണ്ടുപേരും പരസ്പരം പാടുപെട്ട് തളർന്നും താങ്ങിയും നടന്നപ്പോ ശരീരം ചൂട് പിടിച്ചു. മുന്നോട്ട് ചെന്നപ്പോ കാണുന്നത് മുന്നേ പോയവൻ മഞ്ഞിനുള്ളിൽ മൂക്കുകുത്തി മരിച്ചു കിടക്കുന്നതാണ്.
എത്ര പേർ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഭാരം വഹിക്കാൻ കൂടെ നിന്നു എന്ന് നന്ദിയോടെ ഓർക്കാം. ഒപ്പം നമ്മൾ എത്ര പേരുടെ ഭാരം വഹിക്കാൻ മനസ്സു കാണിച്ചു എന്നും മനസ്സിരുത്തി ധ്യാനിക്കാം. ഭാരം വഹിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അവരെ ആശ്വസിപ്പിക്കാൻ അരുമനാഥനുണ്ട്, ഉറപ്പാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.